Hello.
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 പണ്ട് തറവാട്ടിൽ നിൽക്കുന്ന സമയത്ത് ചെറുപ്പത്തിൽ, ചെറിയ പ്രായത്തിൽ, ഇവളെല്ലാം പ്രായത്തിൽ, ഇപ്പൊ ഇവളിപ്പോൾ ആറാം ക്ലാസ്സിലായി. അപ്പൊ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്നവരെ, എൻ്റെ കല്യാണം കഴിയുന്നവരെ ഞാൻ തറവാട്ടിൽ തന്നെയാണ് നിൽക്കല്. അപ്പൊ പണ്ടെല്ലാം നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഈ വൈകുന്നേരം ഈ ഒരു സമയമാകുമ്പം കള്ള് മേടിക്കാൻ വേണ്ടിയിട്ട് വരും. വെള്ളയപ്പത്തിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് കള്ള് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വരും. അന്നേരം ഇത് ഇങ്ങനെ ഇപ്പം ഇത് റോഡാക്കിയത് കേട്ടാ. അപ്പോൾ അന്നേരം വൈകുന്നേരം അന്നേരം മടിയാണ് ശരിക്കും പറഞ്ഞാൽ കള്ള് മേടിക്കാൻ വരാനുള്ള. എന്തെങ്കിലും എല്ലാം ഉണ്ടാവും, സ്കൂൾ വിട്ട് വന്നിട്ട് പഠിക്കാനുണ്ടാവും, അല്ലെങ്കിൽ കളീൻ്റെ തിരക്കായിരിക്കും. പഠിപ്പെല്ലാം പിന്നെ രാത്രി തുടങ്ങുമല്ലോ. അല്ലെങ്കിൽ കുളത്തിൽ വെള്ളം നിറഞ്ഞ സമയത്താണെങ്കിൽ കുളത്തിൽ കുളിക്കല്, വിളക്കത്തിക്കാനാകുന്ന നേരം കുളത്തിൽ കുളിക്കല്. അപ്പം അതിലടക്കാതെ കള്ള് വാങ്ങാൻ ചിലപ്പോൾ ഏൽപ്പിച്ചിട്ടുണ്ടാവും സ്കൂളിൽ നിന്ന് വന്നപാട്. ചിലപ്പോൾ മറന്നു പോകും. മറന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്ന്. ഇവർ ഈ ഒരു സമയമാകുമ്പോൾ ഒരു അഞ്ചര ആ ടൈം ആകുമ്പോഴത്തേക്കാണ് ഏറ്റാറ് വരുക. അവർ വന്നിട്ട് ആ സമയം അവർ അവരെ പണിയും കഴിഞ്ഞിട്ട് അങ്ങ് പോകുമല്ലോ. കള്ള് വാങ്ങാൻ കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ പണിയാണ്. അപ്പം അതിന് ശേഷം പിന്നെ ലേറ്റായിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അവരെ കാത്ത് നിൽക്കേണ്ടി വരും ഇരുട്ടത്തല്ല. അന്നേരം പിന്നെ ഇരുട്ടത്ത് ഒറ്റക്കൊന്നും നിൽക്കാനും കഴിയില്ലല്ലോ. അപ്പം പിന്നെ വീട്ടിൽ നിന്ന് കിളമ്പോട് കിളമ്പായിരിക്കും. അങ്ങനെ കുറേ കാലത്തിന് ശേഷം ഇന്നിപ്പം എൻ്റെ പുതിയ വീട് തറവാടിന് മുന്നേ തന്നെ. അപ്പോൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഓർമ്മ വന്നു, കള്ള് വാങ്ങിക്കാൻ പോയാലോ എന്ന്. അങ്ങനെ സ്റ്റീലിന്റെ ഗ്ലാസ്സിൻ്റെ അടുത്ത് ഇറങ്ങിയതാണ്. പക്ഷെ ആരും വന്നിട്ട് കാണുന്നില്ല. ഇനി വന്ന് തിരിച്ചു പോയി. ഇപ്പോൾ ഒരു അഞ്ചര ആയിട്ടേ ഉള്ളൂ. വന്നിട്ട് തിരിച്ചു പോയോന്ന് അറിയില്ല, അല്ലെങ്കിൽ വരേണ്ട സമയമാകുന്ന എത്രയാണെന്നോന്നും അറിയില്ല. എന്തായാലും ഒന്ന് നടന്നു നോക്കാം. പിന്നെ പൂവിടാൻ തുടങ്ങിയല്ലോ, അതുകൊണ്ട് ഇവർ രണ്ടാളും പൂവും പറിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് വരുമായിരിക്കും. അങ്ങനെ കള്ള് വാങ്ങാൻ എന്ന സമയമാകുമ്പം ബാക്കി വീഡിയോ എടുക്കാം കേട്ടാ. എന്നാ തവളയാ
കുഞ്ഞി തവള. ഞാൻ വിചാരിച്ചു ഉണക്കത്തുള്ള നാട്ടാണ്. അല്ല, അതാ അവിടെ കണ്ട ആ ചപ്പിന്റെ ഉള്ളില്.
കൊടുത്തു. അതാ പോയി തുമ്പിതാ.
അതാ തുള്ളിപ്പോയി. ബ്ലാക്കും വൈറ്റ് തുമ്പി അല്ലേ?
ആ തുമ്പിയ നീ പറഞ്ഞ നീ പച്ച
പൂ പറിച്ചോ,
ഈ പൂ എടുക്ക. അമ്മ
പറിക്ക്.
ഞാൻ ഒരു പൂ ഒരു പൂവമ്മ
അതാടെ എൻ്റെ അടുത്തല്ലോ.
വേർക്കുണ്ട്.
ഇതാ ഇതാ ഇവിടെ ഇതാ കുഞ്ഞി തവള.
വേണ്ട.
ഇതാ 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 ഇരുന്നിട്ടാ. അതാ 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 ഇതാ കൊറേ പൂ.
അക്കരക്കാവുന്ന പാട്ട് പാടുന്ന കേൾക്കുന്നു. നണിയൂർ നമ്പ്രം നമ്പ്രം മുച്ചിലോട്ടാവുന്നു. വൈകുന്നേരം അഞ്ച് അഞ്ചു മണിയാകുമ്പോൾ പാട്ട് വെക്കും. പിന്നെ രാവിലെയും വെക്കും. ഒരു മണിക്കൂറുണ്ടാവും. അതാ അതാ
അമ്മ അപ്പ എന്നോട് പറഞ്ഞ പോ.
ഇതാ ഇതാ ഇവിടെയുണ്ട്.
കിട്ടിയാ?
ഇല്ല,
ആ അതാ അതാ
അതാ തുള്ളി തുള്ളി പോയി.
എന്നാ അതെ
ഇത് ബി
കൊടുത്തു.
അതാ പറക്കുന്ന തേൻ കുടിക്കുന്ന.
പറക്കുന്ന തേൻ കുടിക്കുന്ന ചപ്പന്റെ തുണ്ട്. അമ്മ നോക്കണ
അങ്ങനെ കുറേ നേരം ഞാനും മക്കളും ആടുന്ന് ചെറുമല കാഴ്ചകൾ കണ്ടിട്ടും പൂവെല്ലാം പറിച്ചിട്ടും കുട്ടികളിങ്ങനെ ഓരോ ജീവികളെ, കുഞ്ഞു കുഞ്ഞു ജീവികളെ, കുഞ്ഞു തവളേനെയും തുമ്പീനെയും പാപ്പാത്തീനെയും അതുപോലെ ബീ ഉണ്ടായിരുന്നു, അതിനെ കണ്ടു. പിന്നെ ഒരു കടവാതിലുണ്ടായിരുന്നു അവിടെ ഒരു മരത്തിൻ്റെ മേലെ, അതിനെല്ലാം കണ്ടിട്ടും കുറേ സമയം നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കള്ളി എത്തുന്ന ആരെങ്കിലും വരുന്നേന്ന് നോക്കിയിട്ട് നടന്ന്.
നമ്മൾ കൊറേ നടന്ന പക്ഷെ ആരും കാണുന്നില്ല. അവര് പറഞ്ഞ കുറച്ച് കഴിഞ്ഞിട്ട് വരും പറഞ്ഞു. ഒരാളോട് ചോദിച്ചാ സമയമായിട്ടില്ലെന്ന് പറഞ്ഞ അവര് വരാൻ വേണ്ടിട്ട്. അപ്പം നോക്കാം നോക്കാം വരുവാന്ന്.
പുഴയിലേക്ക് ചാഞ്ഞൊരു മരത്തിൻ്റെ മേലെ ഉണ്ടായതാണ് ഒരു കടവാതിൽ. അവിടുന്ന് എന്താ അതിൻ്റെ ആ കായ് പറിച്ച് തിന്നുന്നുണ്ടെന്ന് തോന്നുന്നു, ഇങ്ങനെ ചവക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മേലെ പക്ഷി ഉണ്ടായിരുന്നു. ഞാൻ ക്യാമറ എടുത്തിട്ടുണ്ടായിട്ടില്ല. ക്യാമറ എടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും ഫോട്ടോ എടുക്കായിരുന്നു. പിന്നെ പിറ്റേ ദിവസം വരുമ്പോൾ ഞാൻ ക്യാമറ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവരെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാത്തിരിപ്പിന് അവസാനം നമ്മളെ രത്നാട്ടനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓറ് തെങ്ങുമെന്ന് കള്ള് ചെത്തിയിട്ട് ഇറങ്ങുന്നുണ്ടേ, നമുക്ക് പോയി നോക്കാം. ഞാൻ കളി കാത്തിട്ടേക്കുന്നു കള്ള് വാങ്ങാൻ.
ഞാൻ അങ്ങനെ വൈകുന്നു കണ്ടിട്ടതാ.
രണ്ടോ
അതെയാ, അത് ഇവരെന്നോട് ചോദിച്ചു ഇങ്ങനെ ഉണ്ടാവുമെന്ന്.
ആ ഒരു നൊസ്റ്റാൾജി ആക്കിയതാ.
അതല്ലേ. ഇവൻ പോയാ? എന്റെ ഭർത്താവ് പോയാ?
ആ ഓറ് പോയി.
കള്ള് കിട്ടി. മിഷൻ.
അങ്ങനെ കുറേ നേരം കാത്തു നിന്നിട്ട് കള്ള് കിട്ടിയിട്ടുണ്ട്, നല്ല മധുരക്കള്ള്. കുറച്ച് കുടിച്ചോക്കല്ലേ, പണ്ട് ഇത്രയേ കിട്ടലുള്ളൂ. അപ്പോ അതിനകത്ത് കുറച്ച് കുടിച്ചിട്ട് വന്ന് ബാക്കി വീട്ടിൽ കൊണ്ട് കൊടുക്കൽ. ഇന്ന് നിറച്ചും കിട്ടി കേട്ടോ. രത്നാട്ടൻ ഒരു ഗ്ലാസ് നിറയെ തന്നു. എന്താ മധുരം. ഒരു ഓർമ്മ പുതുക്കലായി. കുറേ കാലത്തിന് ശേഷം ചെറുമല പോയി ഗ്ലാസ്സിലെടുത്തിട്ട് പോയി കള്ളും വാങ്ങിച്ചിട്ട് വന്നു. ഒരൊറ്റ കുടിച്ചു നോക്കി, നല്ല ടേസ്റ്റ്.